ഹലോ, അപ്പം നമ്മൾ ബ്യൂട്ടി പാർലറൊന്നും പോകാതെ ഹെന്ന വീട്ടിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യുന്നൊരു വീഡിയോ ആണിത്. അപ്പം ഞാനാണെങ്കിൽ ഹെന്ന ഞാൻ എപ്പോഴും ഞാൻ വീട്ടിലാണ് ചെയ്യാറ്, ബ്യൂട്ടി പാർലർ അങ്ങനെ പോയി ചെയ്യാറില്ല. അപ്പം ഞാനിതേ ഹെന്ന, ഇതിപ്പം നമ്മുടെ ഇവിടെ മലയാളി ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച ഹെന്നയാണ് കേട്ടോ, പൗഡറാണ്. അപ്പം ഞാനിതിപ്പം രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം യൂസ് ചെയ്തു, ബാക്കി ഇപ്പം എക്സ്ട്രാ ഇതിന് ഈ പ്രാവശ്യം യൂസ് ചെയ്യാനുള്ള എടുത്തിട്ട് ബാക്കി ഇനി ഒരു പ്രാവശ്യത്തിനും കൂടെ ഉണ്ട്. അപ്പോൾ ഇതൊരു അഞ്ഞൂറ് ഗ്രാമിൻ്റെ പായ്ക്കാണ്. അപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യം എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോരുത്തരുടെ മുടി അനുസരിച്ചുള്ള അളവ് നമ്മളെടുക്കുക. അപ്പോൾ ഞാനിത് ഇത്രയും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനാണെങ്കിൽ ഒരു മൂന്ന് തേയില ടീ ബാഗ് ഞാനൊന്ന് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് നല്ലപോലെ തിളയ്ക്കണം, വെട്ടി തിളച്ച് തിളച്ച് എന്നിട്ട് തണുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇത് ഞാൻ തലേന്ന് തന്നെ ഞാനിത് മിക്സ് ചെയ്ത് വെക്കുവാണ്. അപ്പം എന്നാലാണ് നാളെ രാവിലെ ആകുമ്പോഴത്തേനും അത് കറക്റ്റ് ആ ഇതിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഞാനിത് മിക്സ് ചെയ്ത് ബാക്കി ഞാൻ എക്സ്ട്രാ വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മളൊരു ഒരുവിധം ഒരു ഈ കൺസിസ്റ്റൻസിയിൽ വേണം മിക്സ് ചെയ്ത് വെക്കാൻ. അപ്പം ഇത് നമുക്ക് ഓവർനൈറ്റ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ നമുക്ക് ഇതിനകത്തേക്ക് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ചേർക്കാനുണ്ട്. അപ്പം നമ്മളിത് നെക്സ്റ്റ് ഡേ ആണ്. അപ്പം ഞാനിത് രണ്ട് മുട്ടയുടെ വെ മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ മുട്ടയുടെ വെള്ളയാണ് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ വെച്ചപ്പോൾ ഇച്ചിരി മഞ്ഞ വീണ് പോയിട്ടുണ്ട്. പക്ഷേ മഞ്ഞ ഇടരുത്, വെള്ള മാത്രമേ ഇടാവുള്ളൂ. വെള്ള മഞ്ഞ ഇട്ടാൽ ഒരു ഒരു സ്മെല്ല് വരും. അപ്പോൾ അതുകൊണ്ട് മുട്ടയുടെ വെള്ളം നമ്മുടെ മുടിക്ക് നല്ല കണ്ടീഷണർ എഫക്റ്റ് തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് മുട്ടയുടെ വെള്ളം ഇടുന്നത്. അപ്പോൾ ഒത്തിരി മുടി ഇതിലും ഒത്തിരി മുടിയുള്ളവർക്ക് മൂന്നും നാലും വെള്ളമൊക്കെ ഇടാം കേട്ടോ, നല്ലതാണ്. അങ്ങനെ അതിട്ടു അതിട്ട് നല്ലപോലെ മിക്സ് ചെയ്തു. പിന്നെ നമ്മൾ നമ്മുടെ കോക്കനട്ട് ഓയിൽ ഓയിൽ ഒഴിക്കുക. ഇച്ചിരി ഓയിലും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക.
എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ ഹെന്ന മിക്സ് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ.
അതെ,
ഇനി ഇത് നമുക്ക് തലയിൽ തേക്കാം. അപ്പം ഞാനിത് തലയിൽ തേക്കട്ടെ.
അപ്പോൾ നമ്മുടെ മുടി രണ്ട് നല്ലതുപോലെ ചെടയൊക്കെ കളഞ്ഞെടുത്തിട്ട്, ചെടയൊന്നും ഉണ്ടാകാൻ പാടില്ല, ചെടയെല്ലാം കളയുക ആദ്യം. എന്നിട്ട് നമ്മൾ മുടി ഒരു രണ്ട് ഗ്ലൗസ് ഇടുക. കാരണം നമ്മുടെ ഈ മൈലാഞ്ചിയുടെ കളറ് കയ്യിൽ പറ്റാതിരിക്കാൻ വേണ്ടി ഗ്ലൗസ് ഇട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അങ്ങനെ എടുത്ത് നല്ലതുപോലെ ഒന്ന് ഫ്രണ്ടിൽ തേച്ചിട്ടതിന് ശേഷം ഇതുപോലെ ഓരോ പോർഷൻ എടുത്തിട്ട് നമ്മൾ സെൻറ്ററിലേക്ക് ഇങ്ങനെ ചുറ്റി ചുറ്റി വെക്കുവാണ്. അപ്പോൾ അങ്ങനെ പുറകിൽ നിന്നും മുമ്പിൽ നിന്നും എല്ലാം ചുറ്റി ചുറ്റി വെക്കുക. അപ്പം ഈ ഹെന്ന ചെയ്യുന്നത് നമ്മുടെ, ഇപ്പം ഞാൻ മുട്ടയുടെ വെള്ളം ഇതിനകത്ത് ആഡ് ചെയ്തത്, നമ്മുടെ മുട്ടയുടെ വെള്ളം ഓൾറെഡി പ്രോട്ടീൻ ആണല്ലോ. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് പ്രോട്ടീൻ നമ്മുടെ മുടിക്ക് കൊടുക്കുവാണ്. പ്രോട്ടീൻ ഏറ്റവും ആവശ്യമുള്ള ഒരു ഇതാണ് നമ്മുടെ മുടിക്ക്. അപ്പം അതൊരു കണ്ടീഷണർ എഫക്റ്റും കൂടെ തരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മുട്ടയുടെ വെള്ളം ഇട്ടത്. പിന്നെ ഓയിൽ ഇട്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി ഒത്തിരി റഫായി പോകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പം ഹെന്ന ചെയ്ത് കഴിയുമ്പോൾ സാധാരണ മുടി റഫായി പോകാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു ഒഴിവാകാൻ വേണ്ടിയാണ് ഈ മുട്ടയുടെ വെള്ളയും നമ്മുടെ ഓയിലും ചേർത്ത് മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇതേപോലെ ഫുള്ള് നല്ല രീതിയിൽ നമ്മൾ തേച്ച് കൊടുക്കണം. തലയോട്ടിയിലേക്ക് നല്ലപോലെ തേച്ച് കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഒരു മിഥ്യാധാരണയുണ്ട്, നമ്മൾ ഈ ഹെന്നയുടെ ഇത് തേച്ചാൽ ഉടനെ നമ്മുടെ മുടി അങ്ങ് ഫുള്ള് ചെമ്പൻ കളറായി പോകുന്നു. അങ്ങനെയൊന്നും പോകത്തില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഇത് തേക്കുന്നതാണ്. അപ്പോൾ എൻ്റെ മുടി ഞാനിപ്പോൾ കളർ ചെയ്തുകൊണ്ടാണ് എൻ്റെ മുടി അങ്ങനെ ഇരിക്കുന്നത്. ഞാൻ കളർ ചെയ്തായിരുന്നു നാട്ടിൽ പോയപ്പം, അതുകൊണ്ടാണ് എൻ്റെ മുടി ഇരിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ മുടി കറുത്ത മുടി തന്നെയാണ്. അപ്പം ഇത് ചെമ്പൻ കളറാവുന്നു എന്നുള്ള മിഥ്യാധാരണയാണ്, അത് വെറുതെയാണ്, അത് അങ്ങനെയൊന്നും ആവത്തില്ല. അപ്പം നമ്മുടെ മുടി എങ്ങനെ ഇരിക്കുന്നു അങ്ങനെ തന്നെ ആവും. പിന്നെ ചെറിയൊരു ലൈറ്റൊരു ഷെയ്ഡ് വരും, പക്ഷെ അത് നമ്മൾ എന്നും കുളിക്കും തോറും നമ്മുടെ ഹെന്നയുടെ ഇത് എപ്പോഴും നമുക്ക് തല കുളിക്കുമ്പോൾ എല്ലാം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതേ ഫുള്ള് നല്ലതുപോലെ എല്ലാം തേച്ച് നല്ല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നമുക്ക് എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അതൊക്കെ നടന്നോളും അതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ തന്നെ ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ വേണമെങ്കിൽ രണ്ട് മണിക്കൂർ വെക്കാം, പക്ഷേ ഒന്നൊന്നര മണിക്കൂർ വെച്ചാൽ മതി. ഒന്നര മണിക്കൂറൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേനും നമ്മളതൊന്ന് സെറ്റായി ഉണങ്ങി വരും. അതിനുശേഷം നമുക്ക് വെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് ഷാമ്പൂ ഇട്ടിട്ട് കഴുകിക്കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാം തേച്ച് കഴിഞ്ഞു. അപ്പം നമ്മുടെ തേക്കുമ്പോൾ നമ്മുടെ കവിളത്തൊക്കെ പറ്റിയൊക്കെ നല്ല ഇച്ചിരി ഒരു ടിഷ്യൂ വെള്ളത്തിൽ തുണി മുക്കി തുടച്ച് കളയണം. അപ്പോൾ ഇതേ ഫൈനൽ റിസൾട്ട് ഇതാണ്, മുടി വാഷ് ചെയ്തതിന് ശേഷമുള്ള ഇതാണ്. അപ്പം നല്ല അടിപൊളി ഒരു പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thank you for watching. Bye bye.